ഈ കോപ്പറേറ്റ് എടുത്തോട്.
എന്ത് സൗണ്ട് കിട്ടില്ലല്ലേ? ഇവിടെ ഉണ്ട് സംഭവം ആനട്ടാ.
കണ്ടമാനം മരങ്ങൾ മുറിക്കല്ലേ.
ആ വന്നിട്ട് മുറിക്കാൻ പോകും. മരമുണ്ട്, മണ്ണുണ്ട്.
മണ്ണുണ്ട്, ഈ മണ്ണെടുത്തോണ്ടേ.
പക്ഷെ എനിക്ക് എടുക്കാനുള്ള ഓർഡർ കിട്ടിയാലേ ടോറസിനെ എടുത്ത് അടിച്ച് പോയി അടിപൊളിയാക്കാൻ.
ഞാനാ വെച്ച് വരുത്തി നോക്കൂ.
ആന അടിയോ നല്ലത്. ആന ആദ്യം കേറിയ ഒരു ചരിത്രം പോലില്ല.
കാന സിംഗിൾ ട്രാക്ക് ആണല്ലോ വഴി കൂടില്ലേ?
ആനയോരത്തിൽ നിങ്ങളൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ.
ഇവിടെ നാല് വരി പാലം ഉണ്ടാക്കിയല്ലോ.
ഇതിന് വെള്ളം ഒഴിച്ച് ചേറാ
ഇതന്നെ ഉണ്ടാക്കാൻ
ഏതില്
ഇതില്.
റെഡിറ്റർ
റേഡിയേറ്ററിലാ?
ആ
ഇല്ല,
പോയി.
എന്താ കത്തുണ്ടാ?
പത്തനൊന്നുമില്ല, അതാ ചോദിച്ചതാ.
ഇല്ല, ഞാൻ കുറേശ്ശെ നോക്കിട്ട്
കൊറേ ലോങ് കൊണ്ടല്ലോ, ഒക്കെ ചെയ്യണ്ടേ? ഒന്നും ചോദിക്കണ്ട കേട്ടോ, ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല, ഒന്നും ചോദിക്കണ്ട വെറുതെ.
ഒന്നും ചെയ്തില്ല. എന്നും എന്നും
അത് കേടാ തന്നെ ടെൻഷനാവും.
ആ
എന്ത് പണിക്ക് പോണ പോലെ വണ്ടി എടുത്തിട്ട് പോന്നു.
എന്തിപ്പോ പണി, അവിടെ പോയിട്ടിരിക്കല്ലേ?
ഞാന് റേഡിയേറ്റർ വെള്ളം നോക്കണോ?
ആടാ റേഡിയേറ്റർ വെള്ളം നോക്കണ്ടേ?
അല്ലടാ വണ്ടി നോക്കിക്കൂറും.
എന്താ ബാബു
എവിടേക്കാലും ദൂരം ബൈക്ക് പോകുമ്പോ വണ്ടി ഒന്ന് ചെക്ക് ചെയ്യാ.
കംപ്ലീറ്റ് ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യണ്ടേ?
ആ
ഇതിലൊക്കെ പെട്ട് കഴിഞ്ഞാ കഴിഞ്ഞ്, പിന്നെ ഒന്നും നോക്കണ്ട.
കാട് പാടൊക്കെ ഇട്ട് ഞാൻ അവിടെ എത്തിക്കണം. വണ്ടി ഇനി
ഇനിയിപ്പോ റേഡിയേറ്റർ തുറക്കാണ്ടില്ലോ
ഇനിയിപ്പോ പറഞ്ഞിട്ടുണ്ടെങ്കി മുഖമൊക്കെ ഇതാവും.
തുറക്കാനില്ല. വലിയ കുന്നും മലൊക്കെ കയറാണ്ട്.
ഇനിയോ?
നെല്ലിയാമ്പതി അള്ളാജ് കണ്ടിട്ട് പേടിയോ ഇങ്ങനെ ഇരിക്കും.
നെല്ലിയാമ്പതി പോയില്ല.
നെല്ലിയാമ്പതി ബാബു പോയി ചേട്ടാ.
ഞാൻ ഇന്നാള് വർക്ക്ഷോപ്പിൽ പോയിട്ട് നോക്കിയേട്ടാ.
ഞാൻ രണ്ടു മതിയോ?
നമുക്ക്
അല്ല, ഇത്
ഈ സ്ഥലത്തിന്റെ പേരെന്താ?
കവളപ്പാറ
തവളപ്പാറ.
ഉണ്ടാ ആനപ്പിണ്ടം.
ആ ആന അങ്ങോട്ടൊക്കെ ആ മരമൊക്കെ തടിച്ചിട്ടേക്കുന്നു. ഇവിടെ ഉണ്ടാവും ആന, ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും.
ഒരാ മണ്ണ്
ഏ ആനനെ കാണാൻ മതി, അതാ ടെൻഷൻ. ആന കാണാൻ ആന മുന്നേക്ക് ഞങ്ങളുടെ മൂടാവും.
ഹസന്റെ വണ്ടിയാണല്ലോ.
അസിഡന്റ് അത് അല്ല, അതുപോലത്തെ വണ്ടിയില്ലേ?
അല്ലല്ലോ. ആ
അതെന്താ സൗണ്ട്?
അവിടെ എന്തെങ്കിലും കയറ്റാണോ?
കയറ്റത്തുനിന്ന് ഇറങ്ങി തിന്നും, അത് നോക്കണ്ടേ.
കാടൊക്കെ കണ്ടില്ലേ ബാബുജി?
ഏ
കാട് കണ്ടില്ലേ? കാട് വയനാട് ആയ
നല്ല സ്ഥലം
ആ കണ്ടോക്ക്
മട മുത്തങ്ങേരി.
അല്ലേ?
ഇത്ര അതിലൊക്കെ വന്നിക്കണു.
അപ്പൊ നിങ്ങള് ട്രാവലർ വിളിച്ചിട്ട് എവിടെ പോയില്ലേ?
എന്ത് അത് ഇളക്കണ്ടാ ആ മരം.
ഞങ്ങളാ
ഇവര് ട്രാവലർ ട്രാവലർ വിളിച്ചിട്ട്
ഇങ്ങനത്തെ ഇങ്ങനത്തെ അവിടെ വലിച്ചിതാക്കണ്ടല്ലോ. ആന ഉണ്ടോന്നുണ്ടട്ടാ. പക്ഷേ ഒന്ന് സ്ലോ ആക്കേണ്ടി വരും. അക്ക തിന്നക്കണ.
ഞങ്ങള് അഞ്ചാറ് സ്ഥലത്ത് പോയി.
എവിടെ പോയി?
നിങ്ങള്
എന്നാ അതവിടെ നിന്നാ
ആദിവാസി ഊരി പിന്നെ
നിന്നാ അവിടെ നിന്നാ
എൻ എന്നൂര് എന്നൂര് എന്നൂര്
നിന്ന അവിടെ റൂമിൽ നിന്നാ
ഏ അന്ന് പോയിട്ട് രാവിലെ പോയിട്ട് വൈകുന്നേരത്ത് വന്നു.
ഇല്ലില്ല, എന്നൂര് പറഞ്ഞ സ്ഥലം ഇത്.
വയറ് വെച്ച് നിൽക്കണടാ.
ആ എന്താ ഇത് എന്നൂരല്ല കേട്ടോ ഞങ്ങ.
ഇരിക്കാനുണ്ട് അവിടെ ഇരിക്കും.
ഇത് വെറൈറ്റി ഒരു കാട, കാട്ടിൽ കൂടെയാണ് പോണത്. ബാബുവാ എന്താ മുണ്ടാത്ത?
പിന്നെ നമ്മള് വണ്ടി കുളിച്ച് പോയി നിൽക്കുകയാണെങ്കിൽ സംഖ്യയാവും.
ആനപ്പിണ്ടത്തിന്റെ മണം ഉണ്ട് ട്ടാ. അതാ മണം വരുന്നുണ്ട്.
നല്ല കുളിർമുള്ളത് അല്ലേ?
ഫ്രണ്ട് ക്യാമറ എടുക്കാനില്ലേ?
ഇതൊന്നുമില്ല.
നമുക്ക് നമ്മളെ വേണമെന്ന് കഴിഞ്ഞാല്
എന്താ വേണമെങ്കിൽ തിരിക്കാ കാണാ.
വേണ്ട.
അത് നമ്മള് മറ്റേ ഇതുണ്ടല്ലേ, ഓണടിക്കരുത്. ഇതിന് ഓണടിക്കണ എന്നിട്ടാണ് തേങ്ങ ആന വാങ്ങി കൊണ്ടുവരാ.
സ്ലോ സ്ലോ
ഇതാ ആദ്യം ഇതൊക്കെ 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 ആദ്യം കേറിയിട്ട്
ആ.
മാസം ഓടിയ കാറെ സ്ലോ ആക്കി മേടിച്ചു.
വെള്ളിമങ്ങേറ്റ് വെള്ളിമങ്ങേറ്റ്
ഏ വെള്ളിമുന്നായിട്ട് ആ ഫോണ് കണ്ടാ.
മോണടിക്കരുതിട്ടാ. അയ്യോ ഇവിടെ ഒരു പതുക്കെ പോയിക്കോ, പതുക്കെ. വണ്ടിക്കകത്തൊന്നും ഇല്ല അത്ര.
അത് തന്നെ വേണം.